ഓണത്തിന് സാരി ഉടുക്കാൻ അറിയില്ലെങ്കിൽ ഒരു പേടിയും വേണ്ട, ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് സാരി ഉടുക്കാൻ പറ്റും. അതിൻ്റെ റെഡി ടു വെയർ മോഡൽ സാരിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
കേരളത്തിൽ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്ത് ഈ kurtis വാങ്ങിച്ച് നിങ്ങൾക്കും നല്ല രീതിയിലുള്ള വരുമാനം സമ്പാദിക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ നമ്മുടെ മുന്നിലുള്ളത്.
ഇതിപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഞങ്ങളുടെ സ്വന്തം യൂണിറ്റിൽ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന ദുപ്പട്ടയാണ് Pakistani mirror work duppatta.
FZ rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ പ്രസ് ക്ലബ് റോഡിലുള്ളത് aiswarya കുർത്തീസിലാണ് വന്നിരിക്കുന്നത്. 7000 സ്ക്വയർ ഫീറ്റിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു വലിയ ഒരു ഷോറൂം. നമുക്കിവിടെ വെറൈറ്റി ആയുള്ള ഒത്തിരി kurtis, പല ട്രെൻഡിങ് ആയുള്ള പ്രോഡക്റ്റുകളും കാണൽ മാത്രമല്ല സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്തുകൊണ്ട് അത് കേരളത്തിനും കേരളത്തിനും പുറത്തുമായിട്ടാണ് manufacturing ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിശേഷം നമ്മൾ അറിയുന്നത് എത്രമാത്രം ക്വാളിറ്റിയിൽ എന്തൊക്കെ പ്രോഡക്റ്റുകൾ ഒക്കെ നമ്മൾ കാണാൻ പോവാണ്. നേരെ aiswarya കുർത്തീസിന്റെ വിശേഷങ്ങളിലേക്ക്. aiswarya kurtis കമ്പനിയുടെ ഓണർ ഐശ്വര്യയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. നിങ്ങൾ ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
നമ്മളിപ്പോൾ aiswarya സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 5-6 ഇയേഴ്സായി. മാർക്കറ്റിൽ നമ്മളിവിടെ വന്നിട്ട് ഒരു 25 ഇയേഴ്സ് പ്ലസ് ആയി നമ്മൾ.
ഇത്രയും വർഷത്തെ പഴക്കമുണ്ട്.
അതെ അതെ, ആദ്യം നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് ആയിരുന്നു, ഇപ്പം നമ്മൾ ഐശ്വര്യയിലേക്ക് വന്നു.
ഇവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റീറ്റെയിൽ ആണോ wholesale ആണോ?
നമുക്ക് റീറ്റെയിലേ ഇല്ല, നമുക്ക് wholesale മാത്രമേ ഉള്ളൂ. ഷോപ്സിലേക്കാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്, റീറ്റെയിൽ ഷോപ്സിലേക്ക്. നമുക്ക് എൻഡ് കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് സപ്ലൈ ഇല്ല, ഓൺലി wholesale.
ഓക്കെ, അപ്പൊ ഈ റീറ്റെയിൽ ഷോപ്പുകൾ മാത്രമാണോ അതിപ്പോ നമ്മൾ വീടുകളിലൊക്കെ ചെയ്യുന്ന ആളുകളും ഓൺലൈനിലൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്?
അവർക്കൊക്കെ സപ്ലൈ ഉണ്ട്, സെയിലിന് വേണ്ടി മാത്രം.
സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെ കാണുന്നതൊക്കെ കൂടുതലും സൂറത്തിൽ നിന്നും മുംബൈയിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ മാർക്കറ്റിംഗ് ചെയ്യുന്ന സിസ്റ്റം നമ്മൾ കാണുന്നത് ഹോൾസെയിലേഴ്സ്.
അതെ അതെ അതെ.
അതല്ലാതെ നിങ്ങൾ തന്നെ ഓൺ പ്രൊഡക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതേ സിസ്റ്റം തന്നെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്?
ഇവിടെ കാണുന്ന എല്ലാ കുർത്തീസും ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മളുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്. ഈ ഫുൾ ഷോപ്പിലുള്ളതൊക്കെ ഞങ്ങളുടെ തന്നെയാണ്, പുറത്തുനിന്നൊന്നുമില്ല.
നിങ്ങളുടെ manufacturing യൂണിറ്റ് വെച്ചിട്ട് ഇവിടെ തന്നെയാണ് നിങ്ങൾ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് നമുക്ക് കാണാം. നമ്മളുടെ യൂണിറ്റ്സിലേക്ക് നമുക്ക് പോവാം. ഫുൾ നമ്മുടെ പ്രൊഡക്ഷൻ തന്നെയാണ്.
ഓക്കെ,
നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ manufacturing യൂണിറ്റ് ആണ്. നമ്മൾ ഡിസൈൻ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് നമ്മുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ നടക്കുന്നത്. ഹാൻഡ് വർക്ക് കഴിഞ്ഞിട്ട് നമ്മളുടെ കട്ടിങ് ഡയറക്റ്റ്ലി ഇങ്ങോട്ടാണ് മാസ്റ്ററിന് കൊടുക്കും. മാസ്റ്റർ കട്ടിങ് പ്രൊസീഡ് ചെയ്യും. ഡിസൈൻ ഫൈനലൈസ് ചെയ്തിട്ട് ഇത് നമ്മൾ എല്ലാവർക്കും സ്റ്റിച്ചിങ്ങിന് വേണ്ടി കൊടുക്കുവാണ്.
ഇവിടെ എത്ര പേരാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഈ യൂണിറ്റിൽ ഒരു 30-35 ആൾക്കാരാണ് ഉള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ഒരു 10+ യൂണിറ്റ്സ് വിത്തിൻ എറണാകുളം ഉണ്ട്. ബാക്കിയുള്ളത് നമ്മുടെ യൂണിറ്റ്സ് മുംബൈയിലാണുള്ളത്.
ഇവിടെ നിങ്ങൾ ചെയ്യുന്ന ഈ ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഇതും നിങ്ങളെ യൂണിറ്റിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്?
അതെല്ലാം നമ്മുടെ യൂണിറ്റിലാണ്. ഹാൻഡ് വർക്ക് ഉണ്ട്, നമുക്ക് സ്മോക്ക് വർക്ക് ചെയ്യുന്ന യൂണിറ്റ്സ് ഉണ്ട്. എല്ലാത്തിനും നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് യൂണിറ്റ്സ് ആണ്. ഇപ്പോൾ സ്മോക്ക് വർക്കിനും ഇതൊക്കെ വേറെ യൂണിറ്റ്സ് ആണ്. ഇവിടെ നമ്മളിപ്പോൾ ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ചെയ്യുന്നത്. അടുത്തത് നമുക്ക് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണാം. ഇതാണ് ഞങ്ങളുടെ ഇപ്പോൾ ഏറ്റവും ടോപ്പായിട്ട് പോയിക്കൊണ്ടിരുന്ന ഐറ്റം. പാകിസ്ഥാനി മിറർ വർക്ക് duppatta's ആണ്. എല്ലാം പല കളേഴ്സിലാണ് ഇതിൻ്റെ duppatta's വരുന്നത്. ഇതുപോലെ യെല്ലോയിൽ വരുന്നുണ്ട്, ബേസ് കളറായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുക്കുവാണ്. അതുപോലെ തന്നെ നമുക്ക് വേറെ കളേഴ്സും ഉണ്ട് കേട്ടോ, പല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഈ മിറർ വർക്കും വർക്ക്സും ഒക്കെ നമ്മുടെ യൂണിറ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും കോൺട്രാസ്റ്റ് കളേഴ്സിൽ ടോപ്പും ഹാൻഡ് വർക്കും വരും. ഇത് നമ്മുടെ മറ്റൊരു സെക്ഷനാണ്. 2 പീസിൻ്റെയും 3 പീസിൻ്റെ ഒക്കെ സെക്ഷനായിട്ട് വരും. കോട്ടൺ ടോപ്പും അതിൻ്റെ തന്നെ പാൻസും വരും. അതുപോലെ തന്നെ റയോണിൽ വരുന്നതാണിത്.
മിക്സ് ആൻഡ് മാച്ച് കോമ്പോസ് ആണ് ഇത് വരുന്നത്. ഇപ്പോൾ സ്ലീവ്ലെസ് ടോപ്പാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉള്ളിൽ ഇന്നേഴ്സ്, അതായത് സ്ലീവ്സ് അറ്റാച്ച്ഡ് ആയിരിക്കും. അതിൻ്റെ തന്നെ മാച്ചിങ് പാൻസ് വരും ഇങ്ങനെ.
ഓക്കെ, ഇത് രണ്ട് പീസായിട്ട്, ടു പീസായിട്ടാണ് വരുന്നത് അല്ലേ?
ടു പീസ് ആയിട്ടാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കളർ ഓപ്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിൻ്റെ ഒരു 4 to 5 colours എന്തായാലും നമുക്ക് ഉണ്ടാവും. ഇത് നമ്മുടെ ജാക്കറ്റ് കുർത്തീസിൻ്റെ സെക്ഷൻ ആണ്. വിചിത്ര സിൽക്കിൽ ഇന്നർ വരും, റയോണിൽ ടോപ്പ് വരും. ഇതിൻ്റെ കളേഴ്സ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിനിമം നമുക്ക് 4 to 5 colour options ഉണ്ടാവും. അതിൻ്റെ ബ്ലൂ, ബ്ലാക്ക്, റെഡ്, ഗ്രീൻ അങ്ങനെ പല കളർ ഓപ്ഷൻസും നമുക്കുണ്ടാവും. ഇത് പിന്നെ ജോർജറ്റിൽ വരുന്നതാണ്. ജോർജറ്റിൽ ഇന്നറും അതുപോലെ തന്നെ ജാക്കറ്റും വരും. ഇതിൻ്റെയും കളർ ഓപ്ഷൻസ് നമുക്ക് മുകളിൽ അവൈലബിൾ ആണ്.
ഇതിന്റെ സൈസും ഉണ്ടാവില്ല അല്ലേ? പല സൈസിലേക്കും വരുന്നുണ്ടാവില്ലേ?
അതെ, എല്ലാത്തിലും M to XXL ആയിരിക്കും. നമ്മൾ കൊടുക്കുമ്പോഴും അത് സെറ്റായിട്ടേ കൊടുക്കുള്ളൂ. അതിലൊരു നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, സൈസ് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല.
അത് പൊട്ടിച്ചിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഇല്ല, അതെ, സൈസ് സൈസായിട്ട് തന്നെ എടുക്കണം, സെറ്റായിട്ട് തന്നെ എടുക്കേണ്ടി വരും.
ഓക്കെ,
ഇതും ജോർജറ്റിൻ്റെ ജാക്കറ്റിലൊരു വെറൈറ്റി വരുന്നതാണ്. ഫ്ലോറൽ പ്രിന്റ്സ് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ഇതൊരു കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ, ഇത് സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്.
അടിപൊളി.
ഇതിൻ്റെ അറ്റാച്ച്ഡും ഉണ്ട്, സെപ്പറേറ്റ് ആയിട്ട് വരുന്നതും ഉണ്ട്.
ഓക്കെ,
ഇതൊക്കെ നമുക്ക് ജാക്കറ്റ് കുർത്തീസിൻ്റെ വെറൈറ്റീസ് ആയിട്ട് വരും. ഇത് അതുപോലെ തന്നെ ഒരു മോഡലാണ്, സ്മോക്ക് വർക്ക് വരുന്ന മോഡലാണ്. സ്മോക്ക് വർക്ക് പൊതുവെ ആൾക്കാർ ചെയ്യുന്നത് കുറവാണ്.
ഈ സ്മോക്ക് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് ഇതില്?
ഇതാ ഈ ഒരു വർക്കിനെയാണ് സ്മോക്ക് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്.
ആ, ഉള്ളിൽ കാണുന്നത് അല്ലേ?
അതെ അതെ, ഇതിൽ എല്ലാത്തിൻ്റെയിലും നമുക്ക് കളേഴ്സ് ഉണ്ട്.
ആഹാ, ഓക്കെ. ഇത് കളേഴ്സ് ഒത്തിരി കളേഴ്സ് ഉണ്ടാവും അല്ലേ?
ഈ ഇരിക്കുന്നത് മൊത്തം അതിൻ്റെ കളേഴ്സ് ആണ്. അതുപോലെ തന്നെ സ്മോക്ക് വർക്കിൻ്റെ വേറൊരു വെറൈറ്റി ആണിത്. ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന റയോണിൽ സ്മോക്ക് വർക്ക് വരുന്ന ഐറ്റം ആണ്. ഇത് നമ്മുടെ കിഡ്സിന്റെ പാർട്ടി വെയർ ഐറ്റത്തിൽ വരുന്നതാണ്. ഫുൾ പ്ലീറ്റഡ് ആയിട്ടുള്ള സ്കേർട്സ്, ഫുൾ സ്റ്റോൺ വർക്ക് വരുന്നതാണ്. ഇതിൻ്റെ ഒക്കെ ഫുൾ നമ്മുടെ യൂണിറ്റിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഈ വർക്കൊക്കെ നിങ്ങൾ തന്നെയാണ് ചെയ്തെടുക്കുന്നത്?
ഇതിൻ്റെയും കളർ ഓപ്ഷൻസും ഒക്കെ അവൈലബിൾ ആയിരിക്കും. സൈസ് സെറ്റ് ആണിത്. പിന്നെ അതുപോലെ തന്നെ ജാക്കറ്റിൽ, കിഡ്സിന്റെ ജാക്കറ്റിൽ പാർട്ടി വെയർ വരുന്നതാണിത്.
ഓക്കെ.
ഇതിൻ്റെ ഒക്കെ കളർ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് പുതിയ കിഡ്സിന്റെ കളക്ഷൻ ആണ്. ഇറാനിയ എന്ന് പറഞ്ഞാണ് ഈ മോഡൽ പറയുന്നത്. ഇതിലൊരു സ്പെഗറ്റി ടോപ്പ് വന്നിട്ട് ഇതുപോലെ ഒരു ജാക്കറ്റും അതിൻ്റെ ഒപ്പം വരും.
ഓ, ഇത് വേറെ തന്നെ ഒരു മോഡലാണ് അല്ലേ?
ഏറ്റവും കിഡ്സിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനിലുള്ളതാണ് ഇറാനിയ മോഡൽ.
ഇതൊന്നും കൂടുതൽ ആരും കണ്ടിട്ടില്ല ഈ ഒരു മോഡലൊന്നും.
അതെ അതെ, ഇതിൻ്റെ ഒക്കെ കളർ ചേഞ്ചസും സൈസ് ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്.
ഇത് ഈ കാണുന്ന ഓരോ പ്രോഡക്റ്റിന്റെ പ്രൈസ് നമുക്ക് എങ്ങനെയാ പറയാൻ സാധിക്കുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 295 മുതലാണ് kurtis ഉള്ളത്. കൂടുതലും നമുക്ക് മോഡൽസ് ഒരു 395 പ്ലസ് ആണ് നമുക്ക് വരുന്നത്. കൂടുതലും നമ്മുടെ ഒരു ബുട്ടീക്ക് സ്റ്റൈലാണ് നമ്മൾ ഐറ്റംസ് ചെയ്യുന്നത്. ബുട്ടീക്ക് ടേസ്റ്റിലോട്ടാണ്. തീരെ കുറഞ്ഞ ഐറ്റംസ് നമ്മൾ ചെയ്യാറില്ല. ബുട്ടീക്ക് സ്റ്റൈൽ ഐറ്റംസ് ആണ്, അതാണ് നമ്മുടെ ടേസ്റ്റ് വരുന്നത്. ഇത് ഹാൻഡ് വർക്കിൽ 3 പീസ് സെറ്റ് വരുന്നതാണ്. റയോൺ ഫാബ്രിക്കിൽ വീനെക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റം ആണ്. ഇതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള duppatta യും അതുപോലെ തന്നെ നമുക്ക് പാൻസും ഇതിൻ്റെ ഒപ്പം അവൈലബിൾ ആണ്. ഇതിൻ്റെയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. 3 to 4 colours എന്തായാലും ഇവിടെ അവൈലബിൾ ആയിരിക്കും.
നമ്മളിപ്പോ ഇത്രയും നേരം കണ്ടിട്ടുള്ള ഈ ഒരു പ്രോഡക്ട്സ് അല്ലാതെ വേറെ എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടുന്ന് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് ഇത് കൂടാതെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്, വെസ്റ്റേൺ വെയർസ് ഉണ്ട്, അതുപോലെ തന്നെ ജഗിങ്സ്, ലെഗിങ്സ്, pencil pants, churi bottom, churidar materials, ഇതൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഓ, ഇത്രയും ഐറ്റംസ് വരുന്നുണ്ടല്ലേ
അതെ, ഒരു കട നിറയ്ക്കാനുള്ള ഐറ്റംസ് മൊത്തം നമ്മുടെ കയ്യിൽ എന്തായാലും ഉണ്ട്.
നിങ്ങളുടെ അടുത്തുണ്ട്?
ഇത് നമ്മുടെ ഓണം കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്കേർട്ട് ടോപ്പ് വരുന്ന കോമ്പിനേഷൻ ആണ്. വിചിത്ര സിൽക്കിലെ ടോപ്പും ടിഷ്യൂ സിൽക്കിൽ നമുക്ക് സ്കേർട്ടും വരുന്നുണ്ട്. നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്ത് പ്രിൻസസ് കട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടിഷ്യൂ സിൽക്കിൽ നമുക്ക് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, വീനെക്കിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഡിഫറെൻറ്റ് മോഡൽസ് ആണ്. പിന്നെ ഇത് സാരി ഉടുക്കാൻ അറിയാത്തവർക്ക് ഉടുക്കാൻ പറ്റുന്ന റെഡി ടു വെയർ സാരിയാണ്. ഒരു മിനിറ്റിൽ നമുക്ക് സാരി ഉടുക്കാം. ഒരു ബ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് സാരി ഉടുക്കാം. ഇപ്പോൾ റെഡി ടു വെയർ സാരിയാണ്. ഇതിൻ്റെ ഒക്കെ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇനിയും നമുക്ക് സ്റ്റോക്ക് ഓരോ ദിവസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ ഏറ്റവും ഫേവറേറ്റും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും ആയ ഒരു സെക്ഷനാണ് നമ്മുടെ കോട്ടൺ സെക്ഷൻ. അതിൽ അജ്രക്കിൻ്റെ സെക്ഷനാണിത്. ഇത് പാനൽ കട്ടിൽ വരുന്ന അജ്രക് കുർത്തിയാണ്, ഫ്ലെയർ കുർത്തിയാണ്. അതുപോലെ തന്നെ ഇത് സാധാരണ നമ്മുടെ കോട്ടണിൽ മിക്സ് ആൻഡ് മാച്ച് പ്രിൻറ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ഡിസൈനിൽ നമുക്കിതിൻ്റെ വേറെ പ്രിൻറ്റ്സ് അവൈലബിൾ ആണ്. അജ്രക്കിൽ വീനക്കിൽ kurti, പാനൽ കട്ട്, അതുപോലെ തന്നെ അതിൽ ഹാൻഡ് വർക്കും ഉള്ളതാണ് കേട്ടോ. ഇതും സ്ലിറ്റ് kurtis ആണ്. അജ്രക്കും സിൽക്ക് ഫാബ്രിക്കും മിക്സ് വരുന്ന കുർത്തിയാണ്. ഇത് കലംകാരി പ്രിന്റിൽ നമുക്ക് കോട്ടൺ സ്ലബ് വരുന്ന, കോട്ടൺ സ്ലബിൽ ഹാൻഡ് വർക്ക് വരുന്ന മോഡലാണ്.
ഇതും കോട്ടൺ തന്നെയാണ് അല്ലേ?
ഇതൊക്കെ കോട്ടൺ ആണ്.
ഓ, കാണാൻ ഭയങ്കര ഭംഗിയുണ്ട് അല്ലേ?
ഇത് ഹാൻഡ് വർക്ക് ഉള്ളതാണ്. എല്ലാവർക്കും കുറച്ച് സൈസ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഇത് പ്ലസ് സൈസിൻ്റെ സെക്ഷനാണ്. ഒരു 3, 4, 5 XL വരുന്നതാണ്. ഇതൊക്കെ നോർമൽ സൈസ് ഒരു M to XXL വരുന്നതാണ്. ഇത് കുറച്ച് ശരീരമുള്ളവർക്കായാലും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സെക്ഷനാണ്. ഇതൊക്കെ നമ്മുടെ മെറ്റേണിറ്റി സെക്ഷനാണ്. നമുക്ക് ഇത് പ്ലസ് സൈസിലാണ് വരുന്നത്. ഒരു L to 3XL അല്ലെങ്കിൽ 4XL ആ ഒരു സൈസ് റേഞ്ചിലാണ് വരുന്നത്. എല്ലാത്തിലും നമുക്ക് ഫീഡിങ് ഓപ്ഷൻ അവൈലബിൾ ആണ്. സിബ് ഇതിൽ അവൈലബിൾ ആണ് ഫീഡിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ 2 പീസിൻ്റെ ആണ്, ടോപ്പ് ബോട്ടം വരുന്നത്. അതുപോലെ നമുക്ക് മെറ്റേണിറ്റിയിൽ നമുക്ക് സിമ്പിൾ kurtis ഉണ്ട്, കോട്ടൺ വെയർസ് ഉണ്ട്, ജാക്കറ്റ് മോഡൽസ് ഉണ്ട്, പാർട്ടി വെയർ ഐറ്റംസ് ഉണ്ട്. കംഫർട്ടബിൾ ആയിട്ട് മെറ്റേണിറ്റി ടൈമിൽ ഇടാൻ പറ്റുന്ന എല്ലാ മോഡൽസും മെറ്റീരിയൽസും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഞങ്ങളുടെ ആലിയ കട്ട്, അതുപോലെ ജോർജറ്റ് ഹാൻഡ് വർക്ക്, അതിൻ്റെയൊക്കെ സെക്ഷനാണ്. അതിലെ കുറച്ച് മോഡൽസ് നമുക്ക് കാണാം. ഇത് ജുവൽ നെക്കിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റിൽ വരുന്നതാണ്. ജുവൽ നെക്കാണ് അതിൽ വരുന്നത്. ഫുൾ ഹാൻഡ് വർക്കാണ്, ഹെവി പാർട്ടി വെയർ. അതുപോലെ തന്നെ ജോർജറ്റിൽ അജ്രക് പ്രിന്റിൽ അതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷൻ വരുന്ന ഒരു ഫ്ലെയർ കുർത്തിയാണ്. പിന്നെ വെൽവെറ്റിൽ ജോർജറ്റിൽ ആലിയ കട്ട് വരുന്നതാണ്. ഇതൊക്കെ ഹെവി പാർട്ടി വെയർ സെക്ഷനിൽ വരുന്നതാണ്. ഇത് ജോർജറ്റ് അജ്രക് ആ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഫ്ലെയർ kurtis ആണ്. ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് കുർത്തീസിൻ്റെ ഒരു സെക്ഷനാണ് ഈ ഫ്ലോറിലുള്ളത്.
ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞു സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
എവിടുന്നൊക്കെ ആളുകൾ വന്നിട്ട് ഇവിടുന്ന് പ്രോഡക്റ്റ് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്?
നമുക്ക് കേരളയിൽ എല്ലാ ജില്ലകളിൽ നിന്നും നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ചെന്നൈ ആവട്ടെ, മുംബൈ ആവട്ടെ, പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ ത്രൂ ഔട്ട് the globe നമുക്ക് സപ്ലൈ ഉണ്ട്. ഇപ്പോൾ പുറം രാജ്യങ്ങളിലായാലും നമുക്ക് സപ്ലൈ പോകുന്നുണ്ട്. ഇപ്പോൾ വെക്കേഷനൊക്കെയാണ്, അവർ സീസൺ സംബന്ധമായിട്ട് നാട്ടിൽ വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി വരുന്നവരുണ്ട്. അല്ലാതെ നമുക്ക് കാർഗോ ആയിട്ട് പോകുന്നതുമുണ്ട്.
അതെ.
ഇതല്ലാതെ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, ഒത്തിരി പേര് അങ്ങനെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് എന്താ നിങ്ങളൊരു ഓപ്ഷൻ കൊടുക്കുന്നത്?
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറം രാജ്യത്തിലുള്ള മിക്ക എല്ലാവർക്കും നേരിട്ട് വരാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ഇപ്പോൾ പലർക്കും ഇപ്പോൾ വിത്തിൻ കേരള തന്നെ നേരിട്ട് വരാൻ പറ്റാത്തവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മൾ വീഡിയോ കോൾ ഓപ്ഷനാണ് കൊടുക്കുന്നത്. നിങ്ങൾ നമ്മളുടെ തിരക്ക് ഒന്ന് കൺസിഡർ ചെയ്യണം. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ കോൾ സ്ലോട്ട്സ് കൊടുത്തിട്ട് അവർ നമ്മുടെ പിള്ളേർ ഇവിടുന്ന് അവരെ വിളിക്കും. അവർക്ക് എല്ലാ ഐറ്റവും കാണിച്ചു കൊടുക്കും. നിങ്ങൾക്ക് ഏതാണ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് കാണിക്കും. നിങ്ങൾക്ക് ബഡ്ജറ്റൊക്കെ അനുസരിച്ച് ഇവർ കാണിച്ചു തരും. ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവർ നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ തന്നെ കാർഗോ അറേഞ്ച് ചെയ്യും. ഇൻ കേസ് നിങ്ങൾക്ക് കാർഗോ ഇല്ല അല്ലെങ്കിൽ സപ്ലൈ ചെയ്യാൻ ആൾക്കാരില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് തരും. എന്നിട്ട് നിങ്ങൾക്ക് സേഫായിട്ട് ഞങ്ങൾ ഐറ്റം അവിടെ എത്തിച്ചു തരും.
എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും അല്ലേ?
എവിടെ വേണമെങ്കിലും ത്രൂ ഔട്ട് the globe നമുക്ക് സപ്ലൈ ഉണ്ട്.
ഇത്രയാണ് aiswarya കുർത്തീസിന്റെ വിശേഷങ്ങൾ. ആ പ്രൊഡക്ഷൻ മുതലുള്ള കാഴ്ച നമ്മളെല്ലാം കണ്ടല്ലോ അല്ലേ? പല ഡിസൈനിലും പല വെറൈറ്റിയിലുമാണ് ഇവിടെ ഓരോ കുർത്തീസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓണത്തിനുള്ള പ്രത്യേകമായുള്ള വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ റീറ്റെയിൽ അല്ല ചെയ്യുന്നത്, wholesale ആണ്. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പ് ഉണ്ട്, അതേപോലെ വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഇതൊക്കെ സെയിൽ ചെയ്ത് നിങ്ങൾ വരുമാനം സമ്പാദിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ടാണ് ഇവിടുത്തെ aiswarya kurtis നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിദേശത്താണെങ്കിൽ പോലും അവിടുന്ന് വീഡിയോ കോളിൽ കൂടി നിങ്ങൾക്ക് ഇവിടെയുള്ള ഓരോ പ്രോഡക്റ്റുകളും കണ്ട് അത് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ സെയിൽ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാനുള്ള സാധ്യതയും ഇവിടെ aiswarya kurtis നമ്മൾ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിലായിട്ട് വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.